ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശരത്
ശരത്ത് ആരും കാണാതെ നിത്യയുടെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് നിത്യയോട് സംസാരിക്കുകയാണ്.
നിനക്ക്
എനിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചു വരികയാണ്. അതിൻ്റെ പ്രസാദമാണ് എൻ്റെ കയ്യിലുള്ളത്. നിന്റെ നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ ഈ വീട്ടിലുള്ളവർ എല്ലാവരും ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നുമല്ല എന്ന് പറയണേ.
ആയുസ് നിനക്ക്
അല്ല, നീ ഇപ്പോൾ ഇങ്ങനെ ജീവച്ഛവമായി കിടക്കുകയല്ലേ, നിനക്ക് ശ്വാസത്തിൻ്റെ വില എന്താണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നിത്യയുടെ വായ പൊത്തിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്വാസം മുട്ടിക്കുകയാണ്. ആ സമയത്ത് അനങ്ങാൻ പോലും കഴിയാതെ നിത്യ കണ്ണൊക്കെ തുറക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ശരത്ത് കൈയെടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നിത്യയുടെ വായ പൊത്തിപ്പിടിക്കുകയാണ്. അങ്ങനെ ശ്വാസം മുട്ടിച്ച് രസിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ദേവിക വരുന്നത്.
അവിടെ
അങ്ങനെ ദേവിക കതക് തുറന്നതോടുകൂടി ശരത്ത് പെട്ടെന്നങ്ങ് കൈയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിത്യയുടെ നെറ്റിയിൽ കുറി തൊട്ടെടുക്കുന്നത് പോലെ അങ്ങ് കാണിക്കുകയാണ്, കുറി തൊട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവിക അവിടേക്ക് വന്നിട്ട് നിത്യയുടെ നെറ്റിയിൽ കുറി തൊട്ടെടുത്തതങ്ങ് മായ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ശരത്ത് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്തിനാണ് നീ ആ കുറി മായ്ച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സൗകര്യമുണ്ടായിട്ട് എന്നങ്ങ് പറഞ്ഞ് വഴക്കിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി വരുന്നത്. അങ്ങനെ മുത്തശ്ശി നേരെ പാർവതിയോട് പോയി പറയുകയാണ്. അപ്പോൾ പാർവതിയാണെങ്കിൽ വിഷമിച്ച് അവിടെ ഹാളിൽ ഇരിക്കുന്ന സമയത്താണ് ഇക്കാര്യം പറയുന്നത്. അപ്പോൾ പാർവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് മനോഹരേട്ട എൻ്റെ കൂടെ റൂമിലേക്ക് വായോ എന്ന് പറഞ്ഞ് മനോഹരനെയും വിളിച്ച് ചെല്ലുകയാണ്. എന്നിട്ട് ദേവികയോട് ദേഷ്യപ്പെട്ട് പാർവതി ചോദിക്കുകയാണ്, നീ എന്തിനാണ് ശരത്തുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മേ എന്നങ്ങ് പറഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ശരത്ത് പറയാണ്, ഞാൻ നിത്യയ്ക്ക് വേണ്ടി പ്രത്യേകം പൂജ ചെയ്ത് വാങ്ങിയ കുറിയായിരുന്നു, അത് തുടച്ചു കളഞ്ഞു ഈ ദേവിക എന്ന് പറയുമ്പോൾ നീ എന്തിനാണിത് തുടച്ചു കളഞ്ഞത് എന്ന് പാർവതി ചോദിക്കട്ടെ.
ഞാൻ
ഞാനത് തുടച്ചു കളയുമെന്ന് പറയുമ്പോൾ നിനക്കിത്ര അഹങ്കാരമോ എന്ന് ചോദിക്കുമ്പോൾ മനോഹരേട്ടൻ കേട്ടില്ലേ എന്ന് ചോദിക്കേട്ട. അത് പിന്നെ ഞാൻ തുടച്ചു കളഞ്ഞതിന് കാര്യമുണ്ട് അച്ഛാ, എന്നോട് ഡോക്ടർ പറഞ്ഞതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കരുത്, നിത്യയെ പ്രത്യേകം സംരക്ഷിക്കണമെന്ന് എന്നോടാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
നിത്യക്ക്
ഇപ്പോൾ നിത്യയ്ക്ക് ഒരു ഇൻഫെക്ഷനും പാടില്ല എന്ന് പറയട്ടെ. അപ്പോൾ ശരത്ത് പറയണ, അതിന് ഇതിലെവിടെ നിന്നാണ് ഇൻഫെക്ഷൻ? ഇത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദമാണ്, ഇതിലെവിടെ നിന്നാണ് ഇൻഫെക്ഷനൊക്കെ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോൾ ചെയ്തത്, അതുകൊണ്ട് ഞാനും നിത്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്, അമ്പലത്തിലേക്ക് പോവാറുമുണ്ട്, പക്ഷെ നിത്യയ്ക്ക് ഞാൻ കുറിയൊന്നും തൊട്ട് കൊടുക്കാത്തത് ഇതുകൊണ്ടാണ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ദേവിക അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ആർക്കും തന്നെയും ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അപ്പോൾ പാർവതിയും മുത്തശ്ശിയും ഒക്കെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തും പോവുകയാണ്. അപ്പോൾ ശരത്തിനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ മനോഹരൻ ഒന്നും മിണ്ടാതെ. എന്നിട്ട് മനോഹരൻ നിത്യയെ സങ്കടപ്പെട്ട് നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എൻ്റെ മോൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടാണ് മനോഹരൻ നോക്കിയിട്ട് പോകുന്നത്. പിന്നീട് ദേവികയുടെ ഫോണിലേക്ക് സിദ്ധു വിളിക്കുകയാണ് കേട്ടോ, കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിദ്ധുവിനോട് കാര്യം പറയുകയാണ്. അപ്പോൾ നീ എവിടെയായിരുന്നു, ഞാൻ കുറേ നേരമായല്ലോ നിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു എന്ന് സിദ്ധു പറയുമ്പോൾ ഞാൻ നിത്യയുടെ റൂമിലാണ്, ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ നിത്യയുടെ റൂമിൽ തന്നെയാണ്. നിത്യയ്ക്ക് ഞാൻ തൊട്ടരികിലിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അത് അവളുടെ കണ്ണുകൾ എന്നോട് പറയുന്നുണ്ട് എന്നൊക്കെ പറയണം. നിനക്കതൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയണം, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ സ്വന്തം അനിയത്തിയാണ്, അവളെ സംരക്ഷിക്കുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു വല്ലാത്ത വിഷമം വരികയാണ്. അവൾ എത്രയും പെട്ടെന്നൊന്ന് സംസാരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ അവൾ തന്നെ എന്താണ് ഉണ്ടായത് എന്ന് പറഞ്ഞേനെ. പിന്നെ അവളുടെ ഫോണാണെങ്കിൽ കാണാനുമില്ല, ആ ഫോണിലുണ്ടായിരുന്നു എല്ലാ തെളിവുകളും, പക്ഷെ അത് കാണാനില്ല എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ അതൊക്കെ ആ ശരത്ത് ബുദ്ധിപൂർവ്വം മാറ്റിയിട്ടുണ്ടാവും. പിന്നെ നമുക്കൊരു വിഡ്ഢിത്തരം പറ്റിയത് അവളുടെ ഫോണിലുള്ള ആ വോയിസ് റെക്കോർഡ് മുഴുവനും നിൻ്റെ ഫോണിലേക്കൊന്ന് ഷെയർ ചെയ്താൽ മതിയായിരുന്നു, അതും ചെയ്തില്ല. അങ്ങനെ ഒരു വിഡ്ഢിത്തരം നമുക്കും പറ്റി. പിന്നെ നിന്നെ ഞാൻ നിത്യ പോയതിൻ്റെ പുറകെ തന്നെ ആരോടും ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് പറഞ്ഞയച്ചത് അതും ഒരു വിഡ്ഢിത്തരമായി. എല്ലാവരോടും എല്ലാ കാര്യവും പറഞ്ഞതിൻ്റെ ശേഷം മാത്രം മതിയായിരുന്നു നീ അവിടേക്ക് പോവേണ്ടിയിരുന്നത്, അതും ഒരു വിഡ്ഢിത്തരം പറ്റി എന്നൊക്കെ സിദ്ധു പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക പറയണ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എത്രയും പെട്ടെന്ന് നിത്യ സംസാരിച്ച് കിട്ടിയിരുന്നെങ്കിൽ ശരത്തിൻ്റെ ഈ കള്ളക്കളിയെല്ലാം പുറത്തായേനെ. അവനിപ്പോൾ ഇവിടെ അഭിനയിച്ചുകൊണ്ട് കണ്ണുനീരുമായിട്ട് നടക്കുന്നുണ്ട്, അതെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, അമ്മ പോലും അത് വിശ്വസിക്കുന്നു, അതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ വിഷമം എന്നൊക്കെ പറയാണ്. അപ്പോൾ സിദ്ധു ആശ്വാസപ്പെടുത്തുകയാണ് കേട്ടോ, നീ ഒന്ന് വിഷമിക്കാതിരിക്കുക, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടും കൊണ്ട് ചന്ദ്രലേഖ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ദേവികയുമായിട്ട് സംസാരിക്കുകയാണ് സിദ്ധു എന്ന് മനസ്സിലാക്കുമ്പോൾ ചന്ദ്രലേഖയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്, ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ചന്ദ്രലേഖയെ കാണുന്ന സമയത്ത് സിദ്ധു ഫോണ് വെക്കുകയാണ് കേട്ടോ, ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ എന്താണ് എന്ന് സിദ്ധു ചോദിക്കുമ്പോൾ ഞാൻ സിദ്ധുവേട്ടനുള്ള മരുന്നുമായിട്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് എനിക്ക് മരുന്ന് കൊണ്ടുവരുന്നത്, എൻ്റെ മരുന്നെടുത്ത് കുടിക്കാനൊക്കെ എനിക്കറിയാം, അത് പിന്നെ സിദ്ധുവേട്ടൻ ഞാനിവിടെ ഉള്ളതല്ലേ, ഇനി സിദ്ധുവേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത് എന്ന് പറയട്ടോ. എൻ്റെ കാര്യങ്ങൾ അങ്ങനെ ആരും നോക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനറിയാമെന്ന് ചന്ദ്രലേഖയോട് കുറച്ച് ദേഷ്യപ്പെട്ട് സിദ്ധു സംസാരിക്കുകയാണ്. അപ്പോൾ അല്ല, ആരായിരുന്നു ഫോണിൽ, ആ ദേവിക ചേച്ചി ആയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, അതിനെന്താ എന്ന് ചോദിക്കും. അല്ല, എന്തിനാണ് അവരിങ്ങനെ സിദ്ധുവേട്ടനെ എപ്പോഴും വിളിച്ച് സംസാരിക്കുന്നത്, അവരുടെ എല്ലാ വിഷമങ്ങളും സിദ്ധുവേട്ടനോട് പറയുന്നത്, അവരുടെ ഭർത്താവിൻ്റെ ഹൃദയമാണ് സിദ്ധുവേട്ടൻ്റെ അടുത്തുള്ളത് എന്നൊക്കെ അറിയാം, പക്ഷേ എന്ന് കരുതിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കണം? സിദ്ധുവേട്ടൻ ഇപ്പോൾ ജീവനോടെ ഉള്ളത് അവരുടെ ഭർത്താവിൻ്റെ ഔദാര്യം കൊണ്ടൊന്നുമല്ല, അവരുടെ ഭർത്താവിൻ്റെ ഹൃദയം കിട്ടിയില്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും നമുക്ക് കിട്ടും, അങ്ങനെ കരുതിയാൽ മതി. ഇത് സിദ്ധുവേട്ടൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ടാണ് ഏട്ടന് ആയുസ് നീട്ടിക്കിട്ടിയത്, അല്ലാതെ അവരുടെ ഭർത്താവിൻ്റെ ഹൃദയം കിട്ടിയത് കൊണ്ട് മാത്രമൊന്നുമല്ല. പിന്നെ സിദ്ധുവേട്ടൻ ദേവിക ചേച്ചിയോട് സംസാരിക്കുന്നതിനോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. ഞാൻ അവരെ അന്ന് ഹോസ്പിറ്റലിൽ പോയി കണ്ട ശേഷം ഞാൻ മാറ്റി നിർത്തി സംസാരിച്ചതാണ്. അവർക്ക് എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. അങ്ങനെയാണ് എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അല്ലാതെ സിദ്ധുവേട്ടൻ വെറുതെ കാര്യങ്ങളൊന്നും അന്വേഷിച്ചു പോവാൻ നിൽക്കണ്ട എന്ന് പറയണം.
ദേവികയുടെ
അത് എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ചന്ദ്രലേഖ പോകുന്നത്. അപ്പോൾ ചന്ദ്രയുടെ ആ ഒരു സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ സിദ്ധുവിന് മനസ്സിൽ ഓരോന്ന് തോന്നുന്നുണ്ട്.
ഇവൾ
എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സിദ്ധുവിനോട് ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിന്നും ഒരിക്കലും പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സിദ്ധു പറയുന്നുണ്ട്, അറബി ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെയാണല്ലോ ഈ വീട് നീ പൊളിച്ചിട്ടേണോ തിരിച്ചു പോവുകയുള്ളൂ എന്നുള്ളൊരു ചോദ്യം കൂടി ചന്ദ്രലേഖയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര വിഷമിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് പ്രേമ കാണുന്നത്. അപ്പോൾ പ്രേമ ചോദിക്കുകയാണ്, എന്താ മോളെ നിന്റെ മുഖം വാടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദേവികയുമായിട്ട് സിദ്ധുവേട്ടൻ സംസാരിച്ചതിനെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അത് സിദ്ധുവേട്ടൻ അങ്ങനെ പിടിച്ചില്ല. അപ്പോൾ എൻ്റെ കാര്യത്തിലൊന്നും നീ ഇടപെടണ്ട എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് കേൾക്കുമ്പോൾ പ്രേമക്കങ്ങ് ദേഷ്യം വരിക കേട്ടോ. അവൻ്റെ കാര്യത്തിൽ ഇടപെടാനുള്ള അധികാരം ഞാനാണ് നിനക്ക് തന്നിട്ടുള്ളത്. അവൻ ഇനി മേലിൽ നിന്നോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ഇതിനെ ഞാൻ തന്നെ ചോദ്യം ചെയ്തോളാം എന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയണ, അത് വേണ്ട ചേച്ചി എന്ന് പറയുമ്പോൾ ഇല്ല നീ വെറുതെ ഇരിക്കെ, ഞാൻ തന്നെ അവനോട് സംസാരിച്ചോളാം എന്നും പറഞ്ഞ് പ്രേമ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സിദ്ധുവിൻ്റെ ഫോൺ അങ്ങ് വാങ്ങുകയാണ്. നീ എന്തിനാടാ ചന്ദ്രയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എന്ത് സംസാരിച്ചു എന്നാ ചേച്ചി പറയുന്നത്? നീ എന്തിനാ നിന്റെ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട എന്ന് നീ ചന്ദ്രയോട് പറഞ്ഞത്? അത് പിന്നെ അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇനി ദേവികയുമായി സംസാരിക്കുന്നതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ദേവികയോട് നീ ഒരു കാര്യവും സംസാരിക്കാനും പാടില്ല, അവളുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാനും പാടില്ല. നീ ഇനി ചന്ദ്രയെ വിഷമിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും എന്നും പറഞ്ഞ് സിദ്ധുവിനോട് ദേഷ്യപ്പെട്ട് പ്രേമ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
സിദ്ധുവിനോട്
അപ്പോൾ ചന്ദ്ര രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണെന്നുള്ളത് സിദ്ധുവിന് ആ സമയം മനസ്സിലാവുകയാണ്. പ്രേമേച്ചിയെ കയ്യിലെടുത്ത് എൻ്റെ ജീവിതത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചന്ദ്ര ഈ കളി കളിക്കുന്നത് എന്ന് സിദ്ധുവിന് മനസ്സിലാവുകയാണ്. പിന്നീട് പൊന്നുമണിയുടെ അടുത്തേക്ക് നിരഞ്ജന്റെ അമ്മ വരികയാണ്. എന്നിട്ട് പറയണ, പൊന്നുമണി നീ അടുക്കള പോയി വൃത്തിയാക്കിയ ശേഷം പെട്ടെന്ന് നമുക്ക് നോക്കാമെന്ന് പറയട്ടോ.
മോളെ
അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് പുറത്തു നിന്നും ഒരു ആൾ പെരുമാറ്റം കേൾക്കുന്നത്. അപ്പോൾ പൊന്നുമണി പറയണേ, എനിക്കെന്ത് പേടിയാകുന്നു അമ്മായി, ആരോ വന്നിട്ടുണ്ട്, ആരോ പുറത്തുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അമ്മായിക്കും അത് കേൾക്കുമ്പോൾ പേടിയാവാണ്. അങ്ങനെ അമ്മായി ജനൽ വഴി നോക്കുന്ന സമയത്ത് അവിടെ ഒരാൾ നിൽക്കുന്നതും ഒരു ബീഡി വലിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നത് കാണുമ്പോൾ അമ്മായി പെട്ടെന്നങ്ങ് പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജനലങ്ങ് കുറ്റിയിടുകയാണ്. മോളെ നീ പറഞ്ഞത് ശരിയാണ്, പുറത്ത് ആരോ നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കെന്ത് പേടിയാവുന്നു അമ്മായി, ഏട്ടന് വിളിക്കുക എന്ന് പറയണേ.
അമ്മായി
അങ്ങനെ നിരഞ്ജനെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് അക്ഷരയും ഉണ്ടാവും. എന്നിട്ട് നിരഞ്ജനോട് പറയാണ്, മോനെ, ഇവിടെ ഞങ്ങൾക്ക് പേടിയാവുന്നു, ഇവിടെ പുറത്ത് ആരോ നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് അമ്മയ്ക്ക് വെറും തോന്നിയതാണ് എന്ന് പറയുമ്പോൾ അല്ല മോനെ, ഞാൻ കണ്ടതാണ്, എനിക്കെന്തോ പേടിയാവുന്നു എന്ന് പറയട്ടോ. അപ്പം നിരഞ്ജൻ പറയണേ, എന്നാ ലൈറ്റുകളെല്ലാം തന്നെ പൊന്നുമണിയോട് ഇടാൻ പറയണം, പിന്നെ ആര് തന്നെ കതക് മുട്ടിയാലും നിങ്ങൾ കതക് തുറക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ.
പുറത്തേക്കുള്ള
പിന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല. പിന്നെ ഞാൻ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു പറഞ്ഞോളാം, അവർ അതുവഴി വരുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്തോളും. പിന്നെ എന്തായാലും നാളെ ഞാൻ അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. ആ സമയം പൊന്നുമണി അമ്മായും പേടിച്ചിട്ടാണ് കേട്ടോ റൂമിൽ നിൽക്കുന്നത്. അങ്ങനെ അക്ഷരയോട് നിരഞ്ജൻ കാര്യങ്ങൾ പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാഞ്ചന സ്വാമിയോട് പറയുന്നുണ്ട്, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങൾ വൈകാതെ തന്നെ കണ്ടുപിടിക്കും. എൻ്റെ മോനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതും എല്ലാം തന്നെ നീയാണെന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സ്വാമി, നീ ഒന്ന് സൂക്ഷിച്ചോ, നിന്നെ ഇല്ലാതാക്കാനുള്ള കത്തിരായുന്ന സൗണ്ട് നീ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നു.
എൻ്റെ മോനെ ഇല്ലാതാക്കിയത് നീയാണെന്നുള്ളതും ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത് നിന്റെ ആളുകളാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ മോൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും സ്വാമി നിന്റെയും അന്ത്യമെന്നൊക്കെയാണ് കേട്ടോ കാഞ്ചന ആ സമയം പറയുന്നത്. അപ്പോഴൊക്കെ ഒരു കൂസലും കൂടാതെയാണ് കാഞ്ചനയുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്.
സ്വാമി
അങ്ങനെ ജയശങ്കറും തമ്മിലുള്ള അടുപ്പം കാണുമ്പോൾ അക്ഷരയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്.
സ്വാമിയും ആടിയും
സ്വാമിയും തമ്മിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അതൊക്കെ കണ്ടുപിടിക്കുന്നതിൻ്റെ ദേഷ്യമാണ് ഇപ്പോൾ എന്നോടൊക്കെ തീർക്കുന്നത് എന്ന് അക്ഷര മനസ്സിലാക്കിയിട്ട് ഡോക്ടറെയും കൂട്ടി നിരഞ്ജനെയും കൂട്ടി നേരെ പോവുകയാണ് കേട്ടോ നിരഞ്ജൻ്റെ വീട്ടിലേക്ക്, നിരഞ്ജൻ്റെ അമ്മയുടെ അടുത്തേക്ക്.
അക്ഷര
എന്നിട്ട് അക്ഷര പറയണേ, ഡാഡിക്ക് ഏതായാലും ഞങ്ങളിവിടെ നിൽക്കുന്നതിനോട് അത്രയ്ക്കധികം താല്പര്യമില്ല, ഞങ്ങളിവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല, ഡാഡിക്ക് ഡാഡിയുടേതായ തീരുമാനങ്ങളല്ലേ, പിന്നെ സ്വാമിയാണല്ലോ ഡാഡിക്ക് ഇപ്പോൾ എല്ലാത്തിനും പ്രിയപ്പെട്ടത്, അതുകൊണ്ട് ഞങ്ങളായിട്ട് ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്നും പറഞ്ഞ് നിരഞ്ജൻ്റെ കയ്യും പിടിച്ച് അക്ഷര ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണ്.